இந்த அடுத்த வெக்கேஷன் வரும்போது அம்மாட்ட சொல்லி பெருசான கடையை போடலாம். பாரோடு மிட்டாய் கடை.
പക്ഷേ ഇതുപോലെ പെട്ടെന്ന് നിർത്താൻ പാടില്ല.
வேண்டாம், நிறுத்த வேண்டாம்.
വെക്കേഷൻ കഴിയുന്നവരെ മിഠായി കട വേണം.
கண்டிப்பா நமக்கு பண்ணலாம். ம்?
വേണമെങ്കിൽ ശനി ഞായർ അവധി കൊടുക്കാം.
அது வந்து குட் ஐடியா.
എന്ത് സാധനം ആരോട് ചോദിച്ചാലും ഞാൻ കണ്ടില്ല ഞാൻ കണ്ടില്ല എന്ന് പറയും. എന്നിട്ട് ഇങ്ങോട്ടൊരു ചോദ്യം ചോദിക്കും, അമ്മൂമ്മയുടെ സാധനം ഞങ്ങൾക്ക് എന്തിനാ?
என்னம்மா விஷயம்?
മെനങ്ങാന്ന് ഇതുപോലെ എന്റെ ബാഗ് ഞാൻ മേശപ്പുറത്ത് കൊണ്ടുവച്ചിരുന്നു. ഞാൻ ചെന്നിടന്ന് ബാഗ് നോക്കുക, ബാഗ് കാണാനില്ല. ഞാനിവിടെ ഓരോ മനുഷ്യരോടും ചോദിച്ചു, എന്റെ ബാഗ് എന്തിയേ, ബാഗ് എന്തിയെന്ന്. ജീവിതത്തിൽ എന്റെ ബാഗ് കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. പിന്നെ ഞാൻ കടന്നു നോക്കിയപ്പോ എന്തുവാ, കട്ടിലിരിക്കുന്നു, അതിന്റെ മണ്ടയ്ക്ക് ഒരു പുതപ്പും കൊണ്ടിട്ടേക്കുന്നത്. എന്തോന്നറിയാവോ, LECHU തുണി തേക്കാൻ എടുത്തു, എന്നിട്ട് കൊണ്ടുവന്ന് ബാഗ് കട്ടിലെ കൊണ്ട് വെച്ചിട്ട് അതിന്റെ പുറത്ത് തുണി ഇട്ട് വെച്ചിരുന്നു. അതാ കാര്യം.
ഇപ്പൊ എന്താ പ്രശ്നമെന്ന് പറ.
എന്റെ കണ്ണട കാണുന്നില്ല കൊച്ചേ.
എന്തു പറഞ്ഞേ?
നിനക്ക് ചെവി കേൾക്കാൻ മേലേ? എന്റെ കണ്ണട കാണുന്നില്ലെന്ന്.
அம்மா, என்னம்மா நீங்க சொன்னீங்க?
ഓ, അപ്പൊ നിനക്ക് കേൾക്കാൻ വയ്യായോ? എന്റെ കണ്ണട കാണുന്നില്ലെന്ന്. പടവലത്തുനിന്ന് അപ്പൂപ്പൻ വിളിച്ചിപ്പം ജോലിക്കാരുടെ കണക്കെഴുതിയ ബുക്ക് എന്റെ ബാഗിനകത്തിലായിപ്പോയി, അതെടുത്തൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. എനിക്ക് കണ്ണടയില്ലാതെ വല്ലോം കാണുവോ? നിങ്ങൾ ആരെങ്കിലും കണ്ടെങ്കിൽ ഒന്ന് പറയുവോ? എന്തുവാടി നിന്ന് ചിരിക്കുന്നേ? ഞാനിപ്പോ ഈ പറഞ്ഞതൊക്കെ തമാശയായിട്ടാണോ നിനക്ക് തോന്നിയത്?
അമ്മൂമ്മ കണ്ണാടി കാണുന്നില്ലെന്ന് അമ്മ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ നമ്മളെ കളിയാക്കാൻ പറഞ്ഞാണോ?
ആ, ഞാൻ കളിയാക്കാൻ പറഞ്ഞതാ. നിനക്ക് തോന്നിയോ ഞാൻ കളിയായിട്ട് പറഞ്ഞതാന്ന്? നിങ്ങൾ ആരെങ്കിലും കണ്ടെങ്കിലും ഒന്ന് പറ.
அம்மா கண்ணாடி.
കഴുകാണ്ടി അല്ല കനകാണ്ടി കഴുക്, ഇതൊക്കെ ഒരു രസമല്ലേ?
എന്തോന്ന് രസം. ഞാൻ നിന്റെ മുറിയിലൊന്ന് നോക്കട്ടെ.
ആ പോയി നോക്ക്.
ആ, നോക്കാൻ പോവാ.
எதுக்கு பாரு இப்படி?
എന്റെ കട പൂട്ടിയതിന്റെ വിഷമമൊക്കെ ഒന്ന് മാറട്ടെ. ഇതൊക്കെ ഒരു ഫണ്ണല്ലേ ആന്റി?
நிஜமா அம்மாக்கு மூஞ்சில கண்ணாடி இருக்கிறது தெரியலையா?
അറിഞ്ഞൂടായിരിക്കും.
ഏ,
എന്തിയോ അമ്മൂമ്മ?
നിനക്കിപ്പോ എന്തോ അറിയണ്ടെന്ന്?
ഞാൻ ഇങ്ങനൊന്നും ചോദിച്ചല്ലേ ഉള്ളൂ.
അതാ ചോദിച്ചു, നിനക്ക് എന്തോ അറിയണ്ടെന്ന്.
അപ്പൊ അമ്മൂമ്മ കണ്ണാടി ഇതിന്റെ അടിയിലാണോ വെച്ചത്?
ഞാൻ കണ്ണാടിയെ തപ്പുന്ന നിന്നോട് ആരാ പറഞ്ഞേ?
അപ്പൊ അമ്മയ്ക്ക് കിട്ടിയാ?
ആ കിട്ടിയെങ്കിൽ ഞാൻ ഇങ്ങനെ കിടന്ന് തപ്പുവോ?
അമ്മൂമ്മ എന്നെ കിട്ടി കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാനാ?
പാറു, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. നീ എന്തോ ഇങ്ങനെ ചിരിക്കുന്നത്? ഏ, ഞാൻ കണ്ണാടി വെക്കുന്ന സ്ഥലത്ത് നിന്നല്ലാതെ കണ്ണാടി എവിടെങ്കിലും കിട്ടിയാൽ എന്റെ സ്വഭാവം എന്തോ നീ അറിയും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
എന്റെ അമ്മൂമ്മ, അമ്മൂമ്മയുടെ കണ്ണാടിയില്ലേ?
നീ നിർത്ത്. നിന്റെ ഒരു കാര്യം എനിക്ക് കേക്കണ്ട. നിന്നെ LECHU എന്താ തറയിൽ നിർത്താത്തെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി. നിനക്ക് ലച്ചുവിനെക്കാട്ടിയും എടുക്കാം.
ഉള്ള കാര്യം പറയാൻ വന്നപ്പോ അതിന് സമ്മതിക്കുന്നില്ലേ?
നീ ഉള്ളതും പറയണ്ട, ഇല്ലാത്തതും പറയണ്ട. നീ എന്റെ കണ്ണാടി കണ്ടുപിടിച്ച് തരുവേ വേണ്ട.
ഞാൻ എന്തിനാ അമ്മൂമ്മയുടെ കണ്ണാടി കണ്ടുപിടിച്ചിരുന്നത്? അമ്മൂമ്മയുടെ കൈ എത്തുന്നിടത്ത് ഇരിപ്പുണ്ട്. അമ്മൂമ്മയുടെ കണ്ണാടി കണ്ടുപിടിക്കാൻ ആരെ സഹായിക്കേണ്ട ആവശ്യമില്ല. അമ്മൂമ്മയുടെ കൈ എത്തേണ്ടടുത്ത് എത്തിക്കഴിഞ്ഞാൽ ആ കണ്ണാടി അമ്മൂമ്മയുടെ കൈ കിട്ടും.
കൈ എത്തേണ്ടടുത്ത് എത്തില്ല. എനിക്കറിയാം നിങ്ങൾ ഏതോ പാതാളത്തിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചേക്കുവാന്ന്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.